എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്ത മനുഷ്യഹൃദയത്തിൻ്റെ അഗാധമായ വിശ്വാസവും അഭയവും വെളിവാക്കുന്ന സങ്കീർത്തന പുസ്തകത്തിലെ 86-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്. എന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരേണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ. ഈ വാക്യം കേവലം ഒരു പ്രാർത്ഥന മാത്രമല്ല, മറിച്ച് പ്രതികൂലങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു ഭക്തൻ്റെ സർവശക്തനായ ദൈവത്തോടുള്ള വിനീതമായ അപേക്ഷയും അവൻ്റെ ഭൂതകാലത്തിലെ ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ള വിശ്വസ്തതയെക്കുറിച്ചുള്ള ഉറച്ച പ്രഖ്യാപനവുമാണ്. ഇതിൽ പ്രധാനമായും രണ്ട് തലങ്ങൾ നമുക്ക് ദർശിക്കാം. ഒന്ന്, നന്മയ്ക്കായുള്ള അടയാളത്തിനായുള്ള ആഗ്രഹം. നമുക്ക് ചുറ്റും ദോഷം വിതയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാകാം. നമ്മുടെ വീഴ്ചകളിൽ ആനന്ദം കണ്ടെത്തുന്ന വിരോധികളുടെ കണ്ണുകൾ നമ്മെ ലക്ഷ്യം വെച്ചേക്കാം. ഈ സാഹചര്യത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് പ്രതികാരത്തിനായി അപേക്ഷിക്കുന്നില്ല. പകരം ദൈവിക നന്മയ്ക്കായി ഒരടയാളം അഥവാ അനുഗ്രഹത്തിൻ്റെ ഒരടയാളം താൻ ആവശ്യപ്പെടുന്നു. ഈ അടയാളം എന്നത് നാം ഏത് പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും ദൈവത്തിൻ്റെ കൈകളിൽ സുരക്ഷിതരാണെന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിക്കുന്ന ഒരു മങ്ങാത്ത മുദ്ര പോലെയാണ്. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കണ്ട് സന്തോഷിച്ചവർ അതേ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെട്ട് അവനെ ഉയർത്തുമ്പോൾ അവർക്ക് തങ്ങളുടെ ദോഷ ചിന്തകളെക്കുറിച്ച് ലജ്ജിക്കേണ്ടതായി വരുന്നു. ദൈവത്തിൻ്റെ നീതിയുടെയും അചഞ്ചലമായ സ്നേഹത്തിൻ്റെയും പ്രത്യക്ഷമായ തെളിവാണ് നാം ഈ അടയാളത്തിലൂടെ ദൈവസന്നിധിയിൽ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ശക്തിയുടെയും വിശ്വസ്തതയുടെയും ഒരു ദിവ്യ രേഖയായി, അത്ഭുത സാക്ഷ്യമായി തീരണം. ഇതാണ് ഇതിൻ്റെ പിന്നിലെ ആത്യന്തികമായ ദൈവികമായ ലക്ഷ്യം. രണ്ട്, ദൈവിക സഹായത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രഖ്യാപനമാണ്.
ഈ അപേക്ഷയുടെ ശക്തി അതിൻ്റെ രണ്ടാം ഭാഗത്താണ് നിലകൊള്ളുന്നത്. ദാവീദ് പ്രാർത്ഥനയിൽ തന്നെ ദൈവത്തെ പ്രകീർത്തിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങെന്നെ തുണയ്ക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവല്ലോ. ഇവിടെ കഷ്ടപ്പെടുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ഭൂതകാലത്തിലെ രക്ഷാകരമായ ഇടപെടലുകൾ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ തുണ, സഹായം, സംരക്ഷണം എന്നിവ സങ്കീർത്തനക്കാരൻ്റെ അനുഭവമാണ്. ഈ ഉറച്ച വിശ്വാസമാണ് ഭാവിയിലെ അത്ഭുതങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ കയ്യൊപ്പ് പതിഞ്ഞ നിരവധി നിമിഷങ്ങളുണ്ടാകാം. ആ ഓർമ്മകൾക്ക് നമുക്ക് ശക്തി നൽകുന്നതായതിനാൽ നമ്മെ സഹായിച്ച അതേ ദൈവം ഇനിയും നമ്മെ കൈവിടുകയില്ല എന്ന ദൃഢബോധ്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. പ്രിയരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ ദൈവം നമുക്ക് നന്മയുടെ അടയാളങ്ങൾ നൽകുവാനിടയായി തീരട്ടെ. അടയാളം കാണുന്നവർ നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയുവാനിടയാകട്ടെ. നമ്മുടെ കർത്താവ് നമ്മെ തുണയ്ക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ഏത് പ്രതിസന്ധിയുടെ നടുവിലൂടെയും കഷ്ടതയുടെ നടുവിലൂടെയും നമ്മുടെ വീഴ്ച കാണാൻ കാത്തിരിക്കുന്നവരുടെ നടുവിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും ശത്രുക്കൾ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി അടയാളം തന്ന് നമ്മെ മാനിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം പിന്നെയും മുമ്പോട്ട് നയിക്കുവാൻ കർത്താവ് എല്ലാവർക്കും കൃപ നൽകുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ ഈ ചെറിയ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.